അപ്പോൾ നമ്മളിന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി പോണത് വേറൊരു സ്ഥലത്തേക്കാട്ടോ. ആ സ്ഥലത്തിൻ്റെ പേര് ഒറ്റപ്പാലം. ഒറ്റപ്പാലത്ത് പോയി കഴിഞ്ഞാൽ ലാൻഡർ എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ട്. ആ തിയേറ്ററിൽ പോയി ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ ഭയങ്കരമായിരിക്കും, കുട്ടികൾക്ക് കളിക്കാനും അങ്ങനെയൊക്കെ ഉണ്ട്. രണ്ട് ഗുണമുണ്ട്, ഒന്ന് സിനിമയും കാണാം, കുട്ടികൾക്ക് പാർക്ക് പോലെ കളിക്കുകയും ചെയ്യാം. അങ്ങനെ രണ്ട് ഉപകാരമുണ്ട് കേട്ടോ ആ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ. പിന്നെ പ്രൈസ് ഉണ്ട്, പൈസ ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല, ഒരു ആയിരം രൂപ കൊടുക്കണം, എന്നാലേ നമുക്ക് അതിനോട് കളിക്കാനുള്ള സംഭവം കിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടീനെ കളിപ്പിക്കാൻ കൊണ്ടുപോയ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറി കിടന്ന് കോമാളിത്തരം കാണിക്കുന്ന എൻ്റെ ഭാര്യേനെ കണ്ടിട്ട് ഞാനാകെ ഞെട്ടിയിട്ടാ. ആ ചേട്ടനെ വായി നോക്കുകയാണോ വേറെ എന്തോ ചെയ്യണമെന്ന് മനസ്സിലായില്ല. ആ ചേട്ടനാണെങ്കിൽ എന്തൊക്കെയൊക്കെ പറഞ്ഞു കൊടുക്കണമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ കുട്ടി ഇങ്ങനെ ചേച്ചിനെയും വിളിച്ചിട്ട് എന്തൊക്കെയൊക്കെയോ ചെയ്യണ്ടായിരുന്നു. എന്തോ ഒരു ഊഞ്ഞാലിലാട്ടുന്ന സംഭവമാണ്, എന്തൊക്കെയൊക്കെയോ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ ഇനി സിനിമയ്ക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, കാണാനും അത്യാവശ്യം നല്ല വലിയൊരു തിയേറ്ററാണ്. പിന്നെ ഇങ്ങനെ കളിക്കാനൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കളിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ആ കാർഡ് ചേച്ചി നമുക്ക് പിന്നെ വരാം, അതിന് ലിമിറ്റ് ഇനിയുണ്ട്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ട് ഇനി വീണ്ടും ഒരു കളിക്കാൻ വേണ്ടി നേരെ ഞങ്ങൾ സിനിമയ്ക്ക് കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞിരിക്കണത്. പിള്ളേരെ പോട്ടെ, ശരി, ബായ്.